ബുധനാഴ്ച വൈകിട്ടാണ് കൈപ്പട്ടൂർ കടവ് ജംഗ്ഷനിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മുണ്ടക്കയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ബസ്സും തിരുവനന്തപുരത്ത് നിന്നും pathanamthitta യിലേക്ക് വരികയായിരുന്ന K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സംഭവത്തിൽ അറുപതോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ മുപ്പത്താറ് പേരെ pathanamthitta ജനറൽ ആശുപത്രിയിലും ഇരുപത്തിരണ്ട് പേരെ അടൂർ ജനറൽ ആശുപത്രിയിലും രണ്ട് പേരെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിച്ചു.
ഇവിടുന്ന് ഞങ്ങൾ ഇറക്കം ഇറങ്ങി വരിക ഈ വണ്ടി. എപ്പോഴും ഇറക്കം ഇറങ്ങി വരുമ്പം മറ്റേ വണ്ടി ഭയങ്കര സ്പീഡായിരുന്നു. pathanamthitta വന്ന വണ്ടി ഭയങ്കര സ്പീഡിലായിട്ട് വന്ന് കയറി ഇട്ടുമായിരുന്നു ചെയ്തത്. കഴിവ് ഈ വണ്ടിയുടെ ഡ്രൈവർ കഴിവ് നോക്കി. ഒത്തിരി പേർക്ക് പരിക്കുണ്ട്. എൻ്റെ കാലിൽ രണ്ട് മുട്ടിനുണ്ട്. ഹിന്ദിയുടെ ഇവിടെ വായു അടിച്ചിട്ടുണ്ട്.
pathanamthitta യിൽ നിന്ന് വന്ന ബസ് അമിത വേഗതയിൽ ഇടിക്കുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ pathanamthitta ജനറൽ ആശുപത്രിയിലെത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കണമെന്ന് മന്ത്രി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.